لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد، فإني أوصيكم وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. وذروا الفواحش ما ظهر منها وما بطن. صدق الله مولانا العلي العظيم. ബഹുമാനമുള്ള കോഴിക്കോട് വലിയ ഖാദി സയ്യിദ് നാസിർ അബ്ദുൽ ഹയ്യ് ശിഹാബ് തങ്ങളവർകൾ, മറ്റ് വേദിയിൽ ഉപവിഷ്ടരായ മഹത്തുക്കളായ സദാത്തുക്കൾ, ജാമിയ യമാനിയയുടെ പ്രഗത്ഭരായ അതിൻ്റെ ഭാരവാഹികൾ, ഈ മഹത്താവുന്ന സ്റ്റേജിൽ ഇവിടെ ഉപവിഷ്ടരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ പോഷക സംഘടനകളൊക്കെ നേതാക്കന്മാർ, മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഈ മഹത്താവുന്ന വേദിയിലിവിടെ സമ്മേളിച്ച ബഹുമാനമുള്ള മുഅ്മിനീങ്ങൾ, ബഹുമാനമുള്ളവരെ, ഒരു മഹത്തായ ഒരു പുണ്യമായ വേദിയിലാണ് നമ്മളിവിടെ സമ്മേളിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയാം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മദ്ഹ് പ്രഭാഷണത്തിന് വേണ്ടി സജ്ജമാക്കപ്പെട്ട ഒരു വേദിയാണ്. അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിൽ നിന്ന് ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന ഈ കേരളത്തിൽ ഇതുവരെ ജനിച്ച പണ്ഡിതന്മാരെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും ഉയർച്ചയിൽ നിൽക്കണ അതുപോലത്തൊരു പണ്ഡിതൻ ഇനി കേരളത്തിൽ ഒരിക്കലും ജനിക്കുകയില്ല. അങ്ങനത്തെ ഏറ്റവും വലിയ മഹാനാവുന്ന ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളവരുടെ നാമധേയത്തിലാണ് ഈ സദസ്സ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് ഇതിൻ്റെ രണ്ടാമത്തെ ഒരു പ്രത്യേകതയാണ്. മൂന്നാമത്തെ ഒന്ന്, ബഹുമാനപ്പെട്ടവരുടെ സ്മരണയ്ക്ക് വേണ്ടി കുറ്റിക്കാട്ടൂർ ജാമിയ നിലകൊള്ളുന്ന ഒരു വലിയ മഹത്താവുന്ന ഒരു സ്ഥാപനം ജാമിയ യമാനിയ. ആ ജാമിയ യമാനിയയാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ പലതുകൊണ്ടും പുണ്യം നിറഞ്ഞതായ ഒരു മജ്‌ലിസിലാണ് നമ്മളൊക്കെ ഇവിടെ സംഘടിച്ചിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ജാമിയ യമാനിയെ സംബന്ധിച്ച് സ്വാഗതസംഘത്തിൽ ബഹുമാനപ്പെട്ട കോയ സാഹിബ് പിന്നെ പറഞ്ഞല്ലോ, അത് പിന്നെ അതിൻ്റെ ശൈശവ ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. എങ്കിലും ഒരു കുറേ കാലം ഇവിടെ സേവനം ചെയ്ത ഒരു സ്ഥാപനങ്ങളെക്കാളൊക്കെ മുന്നിൽ ഈ കുറഞ്ഞ കാലം കൊണ്ട് ബഹുമാനപ്പെട്ട ഈ സ്ഥാപനം എത്തിയിരിക്കുകയാണ് ജാമിയ യമാനിയ എന്ന് പറഞ്ഞ ഈ സ്ഥാപനം. കുറഞ്ഞ കാലങ്ങളെ കൊണ്ട് ഏകദേശം ഒരു 600ഓളം യമാനി പണ്ഡിതന്മാർക്ക് ബിരുദം നൽകാൻ ആ സ്ഥാപനത്തിന് സാധിച്ചു. അതൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമായ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളവർകൾക്കുള്ള ആ പേര് അവരെ ആ സ്മരണയ്ക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു സ്ഥാപനമായതുകൊണ്ട് അതിൽ നമ്മളറിയാത്ത ഭാഗത്തിൽ കൂടി മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ മുഖദ്ദസായ അർവാഹുകൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചും കൊണ്ട് ആ സ്ഥാപനത്തിനെങ്ങനെ ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് ഉയർത്തിക്കൊണ്ടുപോവുക. അപ്പം അതുകൊണ്ട് ഇവിടെ കൂടിയ എല്ലാവരോടും പറയാനുള്ളത്, ബഹുമാനപ്പെട്ട ഈ സ്ഥാപനത്തിന്, ഇത് ബഹുമാന ശംസുൽ ഉലമന്റെ ഒരു സ്മാരകമായ സ്ഥാപനം, അവർക്കുള്ള പ്രത്യേകമാവുന്നതായ ഒരു ഹുദൂർ അവിടെ ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പൊ ഈ സ്ഥാപനത്തിനെ ഓരോരുത്തരും സ്നേഹിക്കണം, ഈ സ്ഥാപനത്തിനെല്ലാം സഹായിക്കണം, ഈ സ്ഥാപനത്തിന് വേണ്ടി എല്ലാവരും പ്രവർത്തിക്കണം. എല്ലാവരും ഈ സ്ഥാപനത്തിന്റെ പ്രചാരകരും അതിന്റെ വക്താക്കളും അതിന്റെ ഗുണകാംക്ഷികളൊക്കെ ആയി തീരണം എന്നാണ് ആദ്യമായി ഇവിടെ കൂടിയ എല്ലാവരോടും പറയാനുള്ളത്. ഞാൻ സുദീർഘമായി പ്രസംഗിക്കല്ല, ബഹുമാനപ്പെട്ട തങ്ങൾ അധ്യക്ഷ ഉദ്ഘാടന പ്രസംഗം ഇവിടെ ചെയ്യാൻ പോവുകയാണ്. അതിന്റെ മുമ്പ് ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമുക്കറിയാം, ഈ കാലഘട്ടം എന്ന് പറഞ്ഞത് വളരെ മോശമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ജാഹിലിയത്തിന്റെ ആ തനി പകർപ്പ്, ആ പകർപ്പാണെന്ന് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ജാഹിലിയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ വരുമ്പോഴുണ്ടായിരുന്ന അവസ്ഥ ഉണ്ടല്ലോ, വളരെ മോശമായ ഒരു കാലഘട്ടമായിരുന്നു നമുക്കറിയാം. ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന എന്തെല്ലാം ദുസ്വഭാവങ്ങളുണ്ടോ, എന്തെല്ലാം വൃത്തികേടുകളുണ്ടോ, അതിനെ യാതൊരു നിലക്കുള്ള വ്യത്യാസം കൂടാതെ പകർത്താൻ വേണ്ടിയാണ് ഇന്നത്തെ നമ്മളെ ഈ സമൂഹം അതിനു വേണ്ടി അവർ വളരെ ജാഗ്രതയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾ മുമ്പുള്ള ഒരു ചുംബന സമരം. ഈ ചുംബനം എന്ന് പറഞ്ഞത് എടോ, അത് ഒരു ജാഹിലിയത്തിന്റെ ഒരു അന്നുണ്ടായിരുന്നതായ ഒരു ആശയമാണ്. ജാഹിലിയത്തില് പെണ്ണുങ്ങളെ ചുംബിച്ചവർ പറഞ്ഞു, വഖബ്ബൽതുഹാ തിസ്അൻ വ തിസ്ഈന ഖുബുലതൻ മുഫറഖത്തൻ ഫിൽ ഖദ്ദി വൽ ഫമി.
അവളെ ഞാൻ പരസ്യമായി ചുംബനം നടത്തി 99 പ്രാവശ്യം. ഞാൻ 100 തേച്ചൂടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് ആ എണ്ണത്തിന് വല്ല പ്രത്യേകത ഉണ്ടായിരിക്കും. അപ്പൊ 99 പ്രാവശ്യം ഞാൻ ചുംബിച്ചു എന്ന്. അതെങ്ങനെ ഞാൻ ചുംബിച്ചതെന്നറിയോ? മുഫറഖത്തൻ ഫിൽ ഖദ്ദി വൽ കഫി വൽ ഫമി. അവളെ ചുണ്ടിൽ ചുംബിച്ചു, അവളെ കവിളിൽ ചുംബിച്ചു, അവളെ പിന്നെ മുഖത്ത് ചുംബിച്ചു, അവളെ അവിടെ ചുംബിച്ചു, അവളെ ഇവിടെ ചുംബിച്ചു, അവളെ ഇവിടെ ചുംബിച്ചു. അപ്പൊ ഇത് ജാഹിലിയത്തിന്റെ അവർക്കുണ്ടായിരുന്ന ഒരു സ്വഭാവമായിരുന്നത്, പരസ്യമായി ചുംബനം നടത്തുക, എന്നിട്ടത് പാടി പറയാ. അതല്ലേ ഇപ്പോ പല ചുംബന സമരം എന്ന് പറയുന്നത്. അപ്പൊ ജാഹിലിയത്തിന്റെ ആ പകർപ്പുകളുണ്ടല്ലോ പലതും. ജാഹിലിയത്തിന് പല മേളകളുണ്ട്. അത് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്നതായ മേളകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നുബുവത്തിന്റെ മുമ്പും വിശുദ്ധനായതുകൊണ്ട് അങ്ങനത്തെ പല മേളകളിലേക്കും കുടുംബം ക്ഷണിച്ചു കൂട്ടിക്കൊണ്ടുപോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ എത്തുമ്പോൾ അവിടുന്ന് നബിക്ക് അബോധാവസ്ഥ ഉണ്ടാവുകയാണ്. അത് ആ മേളയിൽ നടക്കുന്നതായ ദുസ്വഭാവങ്ങൾ ഒന്നും തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ണുകൊണ്ട് നബി കണ്ടിട്ടില്ല. കാരണം അവിടെ എത്തിയാൽ നബി അബോധവാനായി, പിന്നെ നേരം വെളുത്തിട്ടാണ് നബിക്ക് ബോധം കിട്ടുക. അങ്ങനെ പല മേളകളിലേക്കും നബിയെ ക്ഷണിക്കപ്പെട്ടു. അങ്ങനെ ഏതോ ഒന്നോ രണ്ടെണ്ണത്തിനൊക്കെ പിടിച്ചു കൊണ്ടുപോയി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് ഇങ്ങനെ അവിടെ എത്തിയപ്പോൾ അബോധാവസ്ഥയിലായി. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല നുബുവത്തിന്റെ മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള ആ വിശുദ്ധമായ കണ്ണിനെ, ആ കണ്ണ് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒന്നല്ല, അത് ലോകത്ത് ഖിയാമത്ത് വരെ ഇവിടെ സംഭവിക്കുന്ന സർവ്വ സംഭവങ്ങളും അത് മുഴുവനും നോക്കി മനസ്സിലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹയാത്ത് കാലത്ത് തന്നെ എല്ലാത്തിനെ സംബന്ധിച്ചുള്ള വ്യക്തമായ അറിവ് നബിക്കുണ്ടായി. ഖിയാമത്ത് വരെ നടക്കുന്ന ഇവിടെ സർവ്വ സംഭവങ്ങൾ ഇമാം ബുസൂരി തങ്ങൾ പറഞ്ഞില്ലേ, ഉമിന ഉലൂമിക ഇൽമുൽ ലൗഹി വൽ ഖലം. ഖിയാമത്ത് വരെ ഉണ്ടാവുന്ന സർവ്വ തത്തവുറാത്തുകൾ, സർവ്വ പരിഷ്കരണങ്ങൾ എന്തെല്ലാം അവിടെ സംഭവിക്കും അതിനെ സംബന്ധിച്ച് പൂർണ്ണമായ അറിവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അപ്പൊ ആ അറിവ് എഴുതപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് നോക്കിക്കാണ്ട് മനസ്സിലാക്കേണ്ട കണ്ണാണ് ആ കണ്ണ്. അപ്പൊ ആ കണ്ണിനൊരു വിശുദ്ധി ഉണ്ടാവും. ആ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങൾക്കും വിശുദ്ധിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളും അത് വിശുദ്ധ. എത്രത്തോളം നബിയിൽ നിന്ന് നിർഗളിക്കുന്ന സാധനങ്ങൾ അതുവരെ വിശുദ്ധമാണെന്ന് മഹാന്മാരായ അയിമ്മത്ത് അവര് ഒത്തു രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അത്രയും വിശുദ്ധനാവുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നുബുവത്തിന്റെ മുമ്പ് തന്നെ അങ്ങനത്തെ സംഗതികളെ തൊട്ടൊക്കെ അല്ലാഹു കാത്തു സംരക്ഷിച്ചു. പ്രത്യേകമാവുന്നതായ ഒരു പ്രതിമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു ഏർപ്പെടുത്തി.
അപ്പൊ ജാഹിലിയത്തിൽ നടന്നിരുന്ന പോലത്തെ എന്ത് തമ്മാടിത്തരങ്ങളുണ്ടോ ആ തമ്മാടിത്തരങ്ങളൊക്കെ ഇപ്പൊ ലിംഗസമത്വത്തിന് വേണ്ടി ചില ആളുകൾ വാദിക്കണം. ലിംഗം തന്നെ സമത്വമല്ല, പിന്നെ സമത്വത്തിന് വേണ്ടി എങ്ങനെ വാദിക്കാം? പക്ഷേ അതിന്റെ വിഷയം അത് പറയുമ്പോൾ ഏതോ ചില മുസ്ലിംമാരൊക്കെ പറയുമ്പോൾ എന്തോ അതിന്റെ വശങ്ങളിലൊക്കെ ചില തെറ്റുപറ്റി. ആ തെറ്റുപറ്റിയപ്പോൾ അത് പിടിച്ചുകൊണ്ടാണ് പിന്നെ അയാളെ ക്രൂശിക്കുന്നത്. സ്ത്രീന്റെ സംരക്ഷണം, സ്ത്രീക്കുള്ള സുരക്ഷിതത്വം, സ്ത്രീന്റെ വിശുദ്ധി, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് വിശുദ്ധമായ ശരീഅത്ത് നിയമങ്ങൾ എന്തായിട്ടുള്ളത് ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കറിയാം, വിശുദ്ധമായ ശരീഅത്തിന്റെ ഈ നിയമങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നബിയിലേക്ക് ഇറക്കപ്പെട്ടതായ ആ നിയമങ്ങൾ, സ്ത്രീനോട് ബന്ധപ്പെട്ട എല്ലാ മേഖലയിലുള്ള നിയമങ്ങൾ, അതിന്റെ അടിസ്ഥാനം എന്താണെന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം, സ്ത്രീയുടെ സുരക്ഷിതത്വം, സ്ത്രീന്റെ വിശുദ്ധി, സ്ത്രീക്കുള്ള സംരക്ഷണം, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ്. അല്ലാതെ സ്ത്രീകൾ പുരുഷന്മാർ എത്തിപ്പെടുന്ന മേഖലയിൽ എത്തിപ്പെടാൻ കഴിയാത്തതുകൊണ്ടല്ല. ചിലപ്പോൾ പുരുഷന്മാർ കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ ചിലപ്പോൾ സ്ത്രീകൾക്ക് കഴിയും. അപ്പൊ ആ മേഖലയിൽ എത്തിപ്പെടാൻ പറ്റുമോ ഇല്ല എന്നുള്ളതല്ല, ആ മേഖലയിൽ എത്തിപ്പെടാൻ അവർക്ക് പറ്റും. അവർക്കിപ്പോ ജുമാ ജമാഅത്ത്, ജുമാ സ്ത്രീകൾക്ക് നിർബന്ധമില്ല. അന്യപുരുഷന്മാർ പങ്കെടുക്കുന്നതായ പള്ളികളിലും ഇതുപോലത്തെ സ്ഥലങ്ങളിലൊക്കെയുള്ള ജമാഅത്ത്, അതിനൊക്കെ പെണ്ണുങ്ങളെന്തിനു ഒഴിച്ചു നിർത്തി? അതാണല്ലോ സ്ത്രീന്റെ വിഷയം. എവിടെയാണ് സ്ത്രീക്കുള്ളതായ സുരക്ഷിതത്വമൊക്കെ ഉള്ളത്? അത് വിശുദ്ധമാവുന്ന ശരീഅത്ത് ആദ്യം തന്നെ മനസ്സിലാക്കി. ഒരു പെണ്ണിക്ക് അവൾക്ക് ഒറ്റയ്ക്ക് യാത്ര പോകാൻ പാടില്ല. ഒന്നിരിക്കൽ അവളെ കൂടെ അവളെ ഭർത്താവ് വേണം, അതല്ലെങ്കിൽ അവൾക്കുള്ള മഹറമാവുന്നതായ പുരുഷന്മാർ, വാപ്പയോ സഹോദരന്മാരോ അല്ലെങ്കിൽ എളാപ്പയോ ആരെങ്കിലും വേണം. അതല്ലെങ്കിൽ പിന്നെ വളരെയധികം തന്റേടികളാവുന്ന സ്ത്രീകൾ അവളെ കൂടണമെന്നൊക്കെ എന്തിനാണ് നിയമങ്ങളൊക്കെ? അതാണ് ഈ നിയമങ്ങൾ മുഴുവനും വിശുദ്ധമായ ശരീഅത്ത് ആവിഷ്കരിച്ചിട്ടുള്ളത്. അത് പ്രത്യേകമാവുന്ന ചില തത്വങ്ങളും ചില അടിസ്ഥാനമാവുന്ന കാര്യങ്ങളെയും അതിനെ പ്രത്യേകമായി ശ്രദ്ധിച്ച് അതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഞാൻ എന്താ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് ചോദിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിവിടെ ഈ നബിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഈ ശരീഅത്ത് നൽകപ്പെടുന്ന ആ കാലഘട്ടത്തിൽ അന്നുണ്ടായിരുന്ന ആ ജാഹിലിയത്തിലുണ്ടായിരുന്ന സർവ സ്വഭാവങ്ങളും അതൊക്കെ നമ്മളിലേക്കൊക്കെ ഇങ്ങനെ പക പിന്നെ ഇങ്ങോട്ട് എടുത്ത് നമ്മളെ ഹൃദയത്തിലേക്കൊക്കെ അതിനെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് സംശയിക്കപ്പെടണം. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് വിശുദ്ധി എന്നുള്ളത് നിന്ന് പാടെ എടുത്തുപോയി. വിശുദ്ധി എന്നുള്ളൊരു സംഗതി ഉണ്ടല്ലോ, ഏത് രംഗത്തും, പ്രബോധന രംഗത്ത് നോക്കിയാലും അങ്ങനെ തന്നെ, കച്ചവട രംഗത്ത് നോക്കിയാലും അങ്ങനെ തന്നെ, ഈ മാധ്യമ രംഗത്ത് നോക്കി എല്ലാ രംഗത്തും വിശുദ്ധി പാടെ തൂത്തെറിയപ്പെട്ടില്ലടോ. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബിന്റെ കാലഘട്ടത്തിൽ മൂപ്പരെ ഗവർണർമാരിൽപ്പെട്ട ഒരു ഗവർണർ, അയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ എന്താ, ഒരു കവിത പാടിയതിന്റെ സ്ഥാനത്ത് ഉമർ ബിൻ ഖത്താബ് അയാളെ പിടിച്ച് പുറത്താക്കി. മീസ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു ഗവർണർ, ആ ഗവർണർ അയാൾ ഒരു പാട്ട് പാടി. എന്താ പാട്ടെന്ന് അറിയും? അലാ അൽ അതല്ലദ്റാഹ അന്ന ഖലീലഹ ബിമീസാന യുസ്ഖാ മിൻ റഹീറിൻ വഹന്തമി ഫീ സുജാജിൻ വഹന്തമി.
മീസാൻ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഈ സുന്ദരിയാവുന്ന ഈ യുവതിക്ക് ഈ വിവരം എത്തിയിട്ടില്ലേ? അവളെ മീസ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള അവളെ സുഹൃത്ത്, ആ സുഹൃത്തിനിക്ക് പളുങ്കിന്റെ കുപ്പിയിലും മറ്റ് കള്ളു കുടിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായി തയ്യാറാക്കപ്പെട്ട പാത്രത്തിലൊക്കെ ആയിട്ട് അവനിക്ക് കള്ളു കുടിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ള വിവരം അറിഞ്ഞിട്ടില്ല അവള്. രണ്ടാമത് അയാൾ പാടി, ഇതാ ശീത്തു വന്നത്തിനീ ദഹാത്തീനു ഖറിയത്തിൻ വറഖാസത്തുൻ തഹസു അലാ കുല്ലി മിൻസമി. ഞാൻ ഉദ്ദേശിച്ചാലുണ്ടല്ലോ നാട്ടിലുള്ള സർവ്വസുന്ദരികളും എന്റെ മുന്നിൽ ഞാൻ കള്ളുകുടിച്ചു പോകുന്നവർ നൃത്തം വെക്കും. നർത്തകികളാവുന്ന സ്ത്രീകൾ വന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ? അവർക്കുള്ള പല വേഷങ്ങളായിട്ട് അവർ എന്റെ മുന്നിൽ നൃത്തം ചെയ്യും എന്ന് പറഞ്ഞ് മൂന്നാമത് അയാൾ പാടിയോ, ഇൻകുന്തനത് മാനീ ഫബിൽ അക്ബരിസ്തിനി വലാ തസ്ഖിനി ബിൽ മുതസല്ലിമി. ഈ എനിക്ക് കള്ള് വിളമ്പി തരുന്നവനാണോ എന്നാൽ ഈ ഒരു കാര്യം മനസ്സിലാക്കണം, ആ വലിയ പാത്രത്തിൽ വിളമ്പടോ, ആ പൊട്ടിപ്പൊളിഞ്ഞ ചെറിയ പാത്രത്തിലൊന്നും എനിക്ക് വിളമ്പാൻ പാടില്ല. നാലാമത് അയാൾ പാടിയില്ല, അല്ല അമീറൽ മുഅ്മിനീന യസൂഉഹു താദുമുനാ ബിൽ ജൗസത്തിൽ മുതഹദ്ദിമി. നമ്മൾ ഈ ചെറിയ കൂരയിൽ വെച്ചുകൊണ്ട് കള്ളു കുടിക്കണത് ഉമർ ബിൻ ഖത്താബ് ചിലപ്പോൾ അത് മൂപ്പർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരാം. ഈ കവിത ഉമർ ബിൻ ഖത്താബിന് കിട്ടി. ഉമർ ബിൻ ഖത്താബെ വിളിച്ചു, അയാളോട് ചോദിച്ചു, ലഅല്ല അമീറുൽ മുഅ്മിനീന യസൂഉഹു. എടോ, ഇതിൽ പറഞ്ഞല്ലോ അമീറുൽ മുഅ്മിനീനിക്കത് വെറുപ്പാണെന്നല്ലേ? എനിക്കത് വെറുപ്പേനാണ്, എനിക്കത് വെറുപ്പ് മാത്രമല്ല, നിന്നെ ആ സ്ഥാനത്ത് നിന്ന് ഞാൻ ഒഴിവാക്കിക്കണമെന്നാണ്, ആ ജോലിക്ക് എന്നെ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ അയാൾ ഉമർ ബിൻ ഖത്താബിന്റെ കാല് പിടിച്ചു പറഞ്ഞു, ബഹുമാനപ്പെട്ട അമീറുൽ മുഅ്മിനീൻ, എനിക്ക് ആ ജോലിയൊന്നും വേണ്ട, പക്ഷെ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കരുത്, ഞാൻ കള്ളു കുടിച്ച ആളല്ല, ഞാൻ ജീവിതത്തിൽ കള്ളു കുടിച്ചിട്ടുമില്ല, ഞാൻ എൻ്റെ ഒരു സ്വതസിദ്ധമായ ഒരു നൈസർഗിക കവിയാണ് ഞാൻ. അപ്പൊ എൻ്റെ ആ കവിത, ഇങ്ങനെ ഒരു കവിത എൻ്റെ നാവുമ്മൽ അങ്ങനെ വന്നുപോയി, അത് ഞാൻ അങ്ങനെ പാടിയെന്നുള്ളൂ. പക്ഷെ അങ്ങനത്തെ ഒരു കവിത അയാളൊരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനത്തെ ഒരു കവിത പാടിയ അയാളെ പിടിച്ച് മഹാനാവുന്ന ഉമർ ബിൻ ഖത്താബ് എന്താക്കി, ആ സ്ഥാനത്ത് ഇനി തുടരാൻ പറ്റൂല. കാരണം വിശുദ്ധമായ ശരീഅത്താണത്. ഈ ശരീഅത്തിന്റെ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പൂർണ്ണമായ വിശുദ്ധി വേണം. അപ്പൊ വിശുദ്ധി എന്നുള്ളത് എന്തായി? നമ്മളൊക്കെ ജീവിതത്തിൽ നിന്ന് എല്ലാ മേഖലകളും പരിശോധിച്ച് നോക്കിയാലും ആ മേഖലകളിലൊക്കെ വിശുദ്ധി നഷ്ടപ്പെട്ടതായ ഒരു കാലഘട്ടം. ഏത് മേഖല നമ്മൾ പരിശോധിച്ച് നോക്കിയാലും അവിടെ ആത്മാർത്ഥത ഉണ്ടല്ലോ. ഒരു ഇബാദത്ത്, ആ ഇബാദത്ത് അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്യാം, മറ്റുള്ള ഭൗതിക കാര്യങ്ങൾ അതുണ്ടാവാൻ പാടില്ല. ആ അവസ്ഥ ഒന്നുണ്ടോ? അത് നഷ്ടപ്പെട്ടു പോയി. അത് പ്രബോധന രംഗത്ത് നഷ്ടപ്പെട്ടു പോയി. ഇപ്പൊ നമ്മൾ പരിശോധിച്ച് നോക്ക്, ഇവിടെ വയലുകളില്ലാത്തതുകൊണ്ടല്ല, മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് വയലുകളാണ് നടക്കുന്നത്. ലക്ഷങ്ങൾ പങ്കെടുത്ത വയലുകൾ, ലക്ഷങ്ങൾ പിരിയണ വയലുകളുണ്ട്. നോക്ക്, അതുപോലെ തന്നെ എല്ലാ നാട്ടിലും ഓരോ മണിക്കൂറുകളിലും ക്ലാസ്സുകളാണ്. സുബൈക്ക് ഒരു ക്ലാസ്, മഗ്‌രിബിക്ക് ഒരു ക്ലാസ്, ളുഹറിനൊരു ക്ലാസ്, അസറിനൊരു ക്ലാസ്. ഇതൊക്കെ ഇവിടെ നടന്നിട്ടും മുൻഗാമികളാവുന്ന നമ്മളെ നേതാക്കന്മാർ, ബഹുമാനപ്പെട്ട ഷേഖുന കണ്ണിയത്ത് ഉസ്താദിനെ പോലെ, അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഷേഖുന ശംസുലുലമയെ പോലെ ഖദ്ദസല്ലാഹു സിറഹും അൽ അസീസ്, അങ്ങനത്തെ മുൻകഴിഞ്ഞ നമ്മളെ മഹാന്മാരാവുന്ന നേതാക്കന്മാർ അവർക്കുള്ളതായ ദീനീ ദഅവത്തിന്റെയോ അല്ലെങ്കിൽ അവരൊരു പ്രസംഗം കൊണ്ടുണ്ടായി തീർന്നതായ ഗുണങ്ങളൊക്കെ ഇവിടെ കാണുന്നില്ല. എന്താ കാരണം? അത് കേൾക്കണ നമ്മളെ ഹൃദയം മോശമായി പോയി, പറയുന്നവർക്കുള്ളതും മോശമായി പോയി, അതിന് പ്രവർത്തിക്കുന്നവരും മോശമായി പോയി. അപ്പൊ സമൂലമായ ഒരു പരിവർത്തനം ഇവിടെ വേണം. വിശുദ്ധിയിലേക്ക് പൂർണ്ണമായിട്ട് നമ്മൾ മടങ്ങി വരണം. വദറുൽ ഫവാഹിശ മാ വഹറ മിൻഹാ വമാ ബത്തൻ. ഞാൻ സുദീർഘമായി പറയല്ല. അപ്പൊ ബാഹ്യമായിട്ടും പല തമ്മാടിത്തരങ്ങളുണ്ടാവും, ആന്തരികമായിട്ടുണ്ടായിത്തീർന്ന വൃത്തികേടുകളുണ്ട്. ഹൃദയത്തിന്റെ ഉള്ളിൽ ഉണ്ടാവില്ല ചില വൃത്തികേടുകൾ. ആ വൃത്തികേടുള്ളോടത്ത് വിശുദ്ധമായ ഈമാൻ വളരൂല. ഹൃദയത്തിൽ കിബിർ പാടില്ല, ഹസദ് പാടില്ല, ഉജ്ബ് പാടില്ല, ഇങ്ങനത്തെ ആ ഖിയാനത്ത് പാടില്ല, ഇങ്ങനത്തെ ഒരുപാട് മോശമായ സ്വഭാവങ്ങൾ. ആ സ്വഭാവങ്ങളുള്ള സ്ഥലത്ത് വിശുദ്ധമായ ഈമാൻ വളരും. ഈമാൻ വളരണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഹൃദയത്തിനിക്ക് വിശുദ്ധി വേണം. ഹൃദയത്തിനിക്ക് മാത്രം വിശുദ്ധി ഉണ്ടായാൽ പോരാ, അവന്റെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങൾക്കും വിശുദ്ധി വേണം. വിശുദ്ധമായ ശരീഅത്ത്, ആ ശരീഅത്ത് പ്രത്യേകമായ അതിർവശയിലുണ്ട് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. അവന്റെ ജീവിതത്തിലുള്ള ഓരോ മേഖലകളിലും ഓരോ പ്രവർത്തനത്തിനും ഈ അതിരിന്റെ ഉള്ളിലേക്ക് ചെയ്യാൻ പാടുള്ളൂ. മനുഷ്യന്റെ ഓരോ അവയവത്തിനും പല വികാരങ്ങളുണ്ടാവും. ആ വികാരങ്ങൾ നമുക്ക് തോന്നി ഓരോ സ്ഥലത്ത് കൊണ്ട് അതിനെ ഒതുക്കാൻ പാടില്ല. അത് കയ്യിന്റെ വികാരമാണെങ്കിൽ അത് ഒതുക്കേണ്ടതായ സ്ഥലം വിശുദ്ധമായ ശരീഅത്ത് അത് പഠിപ്പിച്ചു തന്നു. നിന്റെ ഈ കയ്യിന്റെ വികാരടോ നീ ഇങ്ങനെ സ്ഥലത്തെ ഒതുക്കാൻ പാടുള്ളൂ. അത് എല്ലാ സ്ഥലത്തും കൊണ്ട് ഈ കയ്യിന്റെ വികാരം ഒതുക്കിയാൽ ചിലപ്പോൾ അടി കിട്ടും, കൈ മുറിയൊക്കെ ചെയ്യും, അല്ലെങ്കിൽ കൈ തച്ചു കൊടുക്കുകയൊക്കെ ചെയ്യും. എവിടെയെങ്കിലും പോയി പിടിക്കാൻ പറ്റുമോ ഈ കൈ കൊണ്ട്? കൈ കൊണ്ട് എന്തെങ്കിലും പോയി കട്ടുകൊണ്ടുവരാൻ പറ്റുമോ? അപ്പൊ കയ്യിന്റെ വികാരം അത് ഒതുക്കേണ്ടതായ സ്ഥലം വിശുദ്ധമായ ശരീഅത്ത് അത് കാണിച്ചു തന്നു. അതിന്റെ അപ്പുറം പോയാൽ അത് ഹറാമായി തീർന്നു. കാതിനിക്കും വികാരങ്ങളുണ്ടാവും, കണ്ണിനിക്കും വികാരങ്ങളുണ്ടാവും, മൂക്കിനിക്ക് വികാരങ്ങളുണ്ടാവും, നാവിനിക്ക് വികാരങ്ങളുണ്ടാവും, നമ്മളെ കാലിനിക്ക് വികാരങ്ങളുണ്ട്, മറ്റുള്ള അവയവങ്ങൾക്കൊക്കെ അതിൻ്റെതായ വികാരങ്ങളുണ്ടാവും. ആ വികാരങ്ങളെ എവിടെ കൊണ്ടുപോയിക്കണം? ആ ഒതുക്കാനുള്ള മേഖലകളുണ്ടല്ലോ, അതിനൊരു പ്രത്യേകമായ അതിർവരമ്പ് ശരീഅത്ത് നിശ്ചയിച്ചു. അതാണല്ലോ ശരീഅത്ത് എന്ന് പറഞ്ഞത്. ആ ശരീരത്തിന്റെ ചട്ടക്കൂട്ടിൽ ഒതുങ്ങിക്കണം. അതിന്റെ അപ്പുറത്ത് പോയാൽ അതെന്തായി എന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടാത്തതാണ്, ഒരിക്കലും ഇഷ്ടപ്പെടാത്ത മഅസിയത്ത്. അപ്പോ ബാഹ്യമായ പിന്നെ തമ്മാടിത്തരങ്ങളും ദുസ്വഭാവങ്ങളൊക്കെ ആണെങ്കിൽ അതിൽ നിന്നും മനുഷ്യൻ പൂർണ്ണമായി ഒഴിഞ്ഞിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആന്തരികമാവുന്നതായ ദുസ്വഭാവങ്ങളിൽ നിന്ന് ഒഴിഞ്ഞിരുന്ന് വിശുദ്ധമായ ഈമാനിനെ ഹൃദയത്തിൽ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈമാൻ ഉണ്ടാവണം. മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ഷൈ വമൻ അതാഅല്ലാഹ അതാഅഹു കുല്ലു ഷൈ എന്ന് വെറുതെ പറയണതല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആലാനെ ഭയപ്പെട്ടോ എന്ന ലോകത്തുള്ള എല്ലാ വസ്തുക്കളും അവനെ ഭയപ്പെടുന്ന.
അള്ളാഹുവിനെ പേടിച്ചോ ലോകത്തുള്ള സർവ്വവസ്തുക്കളും അവനെ പേടിക്കും. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുലുലമന്റെ ഒക്കെ സംഭവത്തിൽ നമുക്ക് അറിഞ്ഞൂടെ? മുമ്പ് പിന്നെ ഇവിടെ ഈ കീശരടുത്ത് മുതുപറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് മൂപ്പര് ജുമാ തുടങ്ങാൻ വേണ്ടി അന്ന് സദക്കത്ത് പോലും അവിടെ തുടങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു, കുത്തുബി തങ്ങൾ തുടങ്ങാൻ പാടില്ല എന്ന്. അങ്ങനെ പല ഉസ്താദന്മാരും അവിടെ ജുമാ പറ്റൂല എന്ന്. മൂപ്പരോട് എന്ന് ചോദിച്ചപ്പോൾ മൂപ്പര അതിന്റെ ഇതൊക്കെ മനസ്സിലാക്കി മൂപ്പരോടെ ജുമാ തുടങ്ങാൻ പറ്റുമെന്ന് ഫത്വ കൊടുത്തു. അപ്പൊ മൂപ്പരെ ഫത്വനെ പറ്റി ചില ആളുകൾ വിവരമില്ലാത്തവർ പറയുന്നുണ്ട് മൂപ്പര് ഇത് വാങ്ങിയിട്ട് കൊടുക്കുകയാണ്, മൂപ്പര് പൈസ ഒന്നും വാങ്ങിയ ഫത്വ കൊടുക്കണ ആളല്ല. മൂപ്പർക്ക് അതിൻ്റെ ഒരു ഭൗതികമായ ദുന്യാവിനോടുള്ള ഒരു മഹബത്തും ഇല്ലാത്ത ആളാണ് ബഹുമാനപ്പെട്ടവർ. നന്ദി ദാറുസലാം അറബി കോളേജിൽ ഞാൻ മൂപ്പരെ കൂടെ ഒരു സഹമുദരിസായി ജോലി എടുത്തു. ഒരു വിദേശത്തു നിന്ന് ഒരുത്തൻ വന്നൊരു പെട്ടി കൊണ്ടേ കൊടുത്തു. ആ പെട്ടിയിൽ എന്തോ സാധനങ്ങളൊക്കെ ഉണ്ട് മൂപ്പർക്ക് കൊടുക്കുന്നത്. അവനെ കൊണ്ട് പറഞ്ഞു, എനിക്കിതൊക്കെ വലിയ പൂതിയാണ്, വലിയ ആഗ്രഹമാണ്, ഇതൊക്കെ നിന്നോട് ആരോടോ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വലിയ സത്തിൽ ഇറങ്ങി വെച്ചു. അവനണ്ട് പോയ ഉടനെ ആ പെട്ടി ആ മൂപ്പരെ കട്ടിൻ്റെ തൊട്ട് ഇടാൻ പറഞ്ഞു. 5-6 കൊല്ലം അവിടെ കട്ടിൻ്റെ തൊട്ട് കിടന്നിനത് മൂപ്പര് തൊട്ട് നോക്കിയിട്ടില്ല. നമ്മളാണെങ്കിൽ എന്താ ചെയ്യല്, ഇവന് വേഗം ചായ കൊടുത്തുന്ന ഈ ബസ് ഇപ്പൊ പോകുമ്പോ ആ ബസ്സിന് കയറി പോയിക്കോന്ന് പറയും. കാരണം ഓൻ പോയിന്റെ അച്ഛത്തൊന്നും തുറക്കാൻ നീട്ട്. അപ്പൊ ഇതാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ ആരാന്നുള്ളത് നമ്മൾ വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ല. ആ മനസ്സിലാക്കാത്തതുകൊണ്ടിട്ടാണ് അങ്ങനെ. അപ്പൊ ബഹുമാനപ്പെട്ടവർ ഒരു ഫത്വ കൊടുക്കുകയാണെങ്കിൽ ആ ഫത്വ ഉണ്ടല്ലോ, അത് വിശുദ്ധമാവുന്നതായ ശരീഅത്ത്, ആ ശരീഅത്തിലുള്ള രേഖകൾക്ക് എതിരാവുന്ന ഒരു ഫത്വ മൂപ്പരുടെ ജീവിതത്തിൽ മൂപ്പർ ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പൊ മൂപ്പര് അന്ന് ഫത്വ കൊടുത്തപ്പോഴോ ജുമാ തുടങ്ങാൻ ഫത്വ. അപ്പൊ എല്ലാ ഉസ്താദന്മാരും ജുമാ പാടില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് മൂപ്പരെങ്ങനെ ഫത്വ കൊടുത്തു എന്നുള്ള നിലക്ക് കുറേ മുസ്ലിയാമാരവിടെ ഒരുമിച്ച് കൂടി മൂപ്പരോട് ഇത് ചോദിക്കാൻ വേണ്ടിയിട്ട്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഫത്വ. അപ്പൊ മൂപ്പര് രാവിലെ അവിടെ ജുമാ തുടങ്ങാൻ വേണ്ടി വന്നു. അവിടെ ആ പള്ളിന്റെ പടിഞ്ഞാറ് ചെരുവിൽ അവിടെ കിടന്നു. അപ്പൊ കുറേ മുസ്ലിയാമാരവിടെ വന്ന് എല്ലാവരും ആരാണ് മൂപ്പരോട് ചോദിക്കാന്നുള്ള ഒരു ധൈര്യമുള്ള ഒരാൾ വേണ്ടേ മൂപ്പരോട് ചെന്ന് ചോദിക്കാൻ. അപ്പൊ എല്ലാവരും ഇങ്ങനെ അവിടെ നിന്നിട്ട് ആ ഇജി ചോദിക്ക്, ഇജി ചോദിക്ക്, ഇജി ചോദിക്കുന്നു ഇങ്ങനെ പറഞ്ഞു. അവസാനം ഒരാളെ, ആളെ പേര് ഞാൻ പറഞ്ഞില്ല, പറഞ്ഞാൽ എല്ലാവർക്കും അറിയും. അപ്പൊ അയാളെ എല്ലാവരും കൂടി സെറ്റപ്പാക്കി നിങ്ങൾ പോയി ചോദിക്കുന്നു. അപ്പൊ മൂപ്പര് കുറെ ധൈര്യമൊക്കെ സംഭരിച്ചു കൊണ്ടിട്ട് മൂപ്പര് ശൈഖുനാ ശംസുൽ ഉലമന്റെ അങ്ങോട്ട് എടുത്തെത്തി. അടുത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ ആ ശബ്ദം കേട്ടപ്പോ തന്നെ ആരോടതെന്ന് ചോദിച്ചപ്പോ തന്നെ ഇയാൾ കുറെ വിറച്ചിക്കണം. അങ്ങനെ മൂപ്പരിങ്ങനെ തന്നെ മുഖത്ത് നോക്കിയപ്പോഴേ മൂപ്പരിങ്ങനെ മുഖത്ത് നോക്കുമ്പോ ഇയാൾ ചോദിച്ചത് എന്താണ്, ഇതിപ്പോ കറിയാണോ, ഒരു കറിയ ആവണം, ആ കറിയിൽ 40 ആൾ വേണം എന്നതൊക്കെയുള്ള ഇപ്പൊ നിങ്ങൾ പറയണത്, ഇതൊരു കറിയാണോ എന്നാണ് ചോദിക്കാൻ പോണത്. അങ്ങനെ ചോദിച്ചപ്പോ തന്നെ മൂപ്പരുണ്ട് എണീച്ച് എന്താടാ ഈ കറിയാന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം, കറിയാന്ന് പറഞ്ഞാൽ എന്റെ പഞ്ചായത്ത് ഓഫീസിൽ ഗ്രാമമായി തിരിച്ചെഴുതുന്ന കറിയാന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഈ ആരെ കൊണ്ട് കിതാബ് ഓതിന്നൊക്കെ ചോദിച്ചപ്പോ ഇയാൾ ഭയങ്കര ബേജാറ, ഇയാൾ ഇങ്ങോട്ട് പോന്നു. ഇയാൾക്ക് ആ മുഖത്ത് നോക്കിയിട്ട് പിന്നെ ഒന്നും ചോദിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ ബാക്കിയുള്ളവരൊക്കെ കാത്തിക്കുള്ള ഒപ്പം എന്താവും മറുപടി കിട്ടുന്നു. അപ്പൊ മറ്റവരൊക്കെ ചോദിച്ചു എന്തേ പറഞ്ഞെന്ന് വെച്ച്, എനിക്കറിയില്ല എന്തേ പറഞ്ഞെന്നുള്ളത്, നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ പോയി ചോദിച്ചു നോക്കി, ആ മുഖത്ത് നോക്കിയിട്ട് എനിക്കങ്ങോട്ട് ഒന്നും ചോദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ.
അപ്പൊ അതാണ് മൻ ഖാഫല്ലാഹു ഖാഫഹു കുല്ലു ഷൈ. അള്ളാഹിനെ പേടിച്ചോ ലോകത്തുള്ള സർവ്വ വസ്തുക്കളും അവരെ പേടിക്കുന്നു പറഞ്ഞാൽ ശരിയാണ്. അള്ളാഹുവിനിക്ക് വഴിപ്പെട്ടോ എന്നാൽ ലോകത്തുള്ള സർവ്വ വസ്തുക്കളും വഴിപ്പെടും, അതിൽ യാതൊരു സംശയമില്ല. ബഹുമാനപ്പെട്ട സഈദ് ബിൻ ജുബൈർ തങ്ങൾ അവരെ കൊല്ലണമെന്ന് ഹജ്ജാജ് വിധിച്ചപ്പോൾ ഹജ്ജാജ് ഒരു 20 അംഗ കമ്മിറ്റി ഉണ്ടാക്കി. 20 അംഗ കമ്മിറ്റി ഉണ്ടാക്കി ആ കമ്മിറ്റിനോട് പറഞ്ഞു, നിങ്ങൾ എന്താക്കണം, എവിടെയാണോ സഈദ് ബിൻ ജുബൈർ ഉള്ളത് അവനെ പിടിച്ചുകൊണ്ടിരണം. അവൻ നിങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ എന്റെ ഭാര്യ ത്വലാഖ് ചെല്ലപ്പെട്ടവളാണ്. അങ്ങനെ അപ്പൊ ഈ 20-ന് ഭയങ്കര ബേജാറായി. കാരണം നമ്മൾ ഇയാളെ പിടിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ എന്താവും, ഹജ്ജാജിന്റെ ഭാര്യ ത്വലാഖ് ചെല്ലപ്പെട്ടവളാവൂലോ. എവിടെ ഉണ്ടായാലും പിടിച്ചുകൊണ്ടിരണം. പിടിച്ചോണ്ടിരാൻ വേണ്ടി അവർ കുറേ സഞ്ചരിച്ചു. അവസാനം ഒരു പിന്നെ വലിയൊരു വനത്തിൽ നടന്നു പോകുമ്പോൾ ഒരു ക്രിസ്തീയ പുരോഹിതന്റെ ഒരു കൂടാരം അയാൾ അവിടെ ഒരു ആശ്രമം കണ്ടു. അപ്പൊ ആ ക്രിസ്തീയ പുരോഹിതനോട് ചോദിച്ചു, ഈ സഈദ് ബിൻ ജുബൈർ നിങ്ങൾ അറിയോന്ന് ചോദിച്ചു. അപ്പൊ ഇയാൾ പറഞ്ഞു, എനിക്ക് സഈദ് ബിൻ ജുബൈർ എന്ന് പറഞ്ഞത് അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് ശിഷ്യന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട പ്രമുഖനാണ്, താബീങ്ങളിൽപ്പെട്ട വലിയ മഹാനാണ്, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട വലിയ മഹാനാണ്. എനിക്കറിയില്ല, കുറച്ചങ്ങോട്ട് പോയാൽ അവിടെ മുസ്ലിങ്ങൾ താമസിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ അവരോട് ചോദിച്ചാൽ അറിയാം. അങ്ങനെ കുറേ ചെന്ന് എത്തിയപ്പോൾ സഈദ് ബിൻ ജുബൈർ ഇങ്ങനെ ഇബാദത്തിലായിട്ടിരിക്കുകയാണ്. അപ്പൊ ചോദിച്ചു, സഈദ് ബിൻ ജുബൈറെ, ഞങ്ങൾ നിങ്ങളെ കൊണ്ടാവാൻ വന്നതാണ്, ഞങ്ങൾ ഹജ്ജാജിന്റെ ആളുകളാണ്. സഈദ് ബിൻ ജുബൈർ പറഞ്ഞു, ഹജ്ജാജ് എന്നെ വധിക്കും, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, അവൻ വധിച്ചോട്ടെ. കാരണം ഹജ്ജാജ് എന്ന് പറഞ്ഞാൽ വളരെ മോശമായ ഒരു ഭരണാധികാരിയായിരുന്നു. അയാളെ തമ്മാടിത്തരങ്ങളിൽ അയാളെ നല്ല കാര്യങ്ങൾ മുഴുകിപ്പോകുന്ന ചരിത്രകാരന്മാർ ഹജ്ജാജിനെ പറ്റി രേഖപ്പെടുത്തിയത്. അപ്പോ സഈദ് ബിൻ ജുബൈർ ഹജ്ജാജിന്റെ ഭരണത്തിനെ പറ്റി എതിർത്തു. അപ്പൊ സഈദ് ബിൻ ജുബൈറിനെ വധിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ ഉത്തരവിട്ടു. അങ്ങനെ സഈദ് ബിൻ ജുബൈറിനെ ഇവർ കൂട്ടിയപ്പോഴേ സഈദ് ബിൻ ജുബൈർ പറഞ്ഞു, ഞാൻ ഒരു പേടിയും പേടിക്കണ്ട, ഞാൻ നിങ്ങളെ കൂടെ പോരാന്ന് പറഞ്ഞു. അങ്ങനെ അവരെ കൂടെ വരുമ്പോൾ ഈ ക്രിസ്തീയ പുരോഹിതൻ താമസിക്കുന്ന ആശ്രമത്തിന്റെ എത്തിയപ്പോ ഇരുട്ടായി പോയി. അപ്പൊ ക്രിസ്തീയ പുരോഹിതൻ അവിടുന്ന് വന്നിട്ട് ഇവരോട് പറഞ്ഞു, നിങ്ങൾ ഇപ്പൊ പോയരുത്, ഇപ്പൊ പോയിക്കാണെങ്കിൽ എന്താവുന്ന, ഈ കാട്ടിൽ വന്യമൃഗങ്ങളുണ്ട്, നിങ്ങളൊക്കെ പിടിച്ചു തിന്നും, അതുകൊണ്ട് നിങ്ങൾ എന്റെ ആശ്രമത്തിൽ കൂടിക്കോന്ന് പറഞ്ഞു. എല്ലാവരും അവിടെ കയറി. സഈദ് ബിൻ ജുബൈർ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വരണില്ല, ഞാൻ ഇതിന്റെ ഇവിടെ കെടുക്കാം. അപ്പൊ അവർക്കൊരു സംശയം, ഇയാൾ ഓടിപ്പോകുമോ, അതല്ലെങ്കിൽ ഇയാളെ വല്ല മൃഗങ്ങൾ വന്ന് തിന്നോന്ന്. ഈ സംശയം അവർക്കുണ്ട് എന്ന് സഈദ് ബിൻ ജുബൈർ തങ്ങൾക്ക് മനസ്സിലായി. ഇതാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അത് എപ്പോഴും മനസ്സിലാവുന്നല്ല, അത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ചില ആളുകൾക്ക് അങ്ങനെ സംശയമുണ്ട്, എങ്ങനെ ഈ മറഞ്ഞ കാര്യം അറിയാ, അതറിഞ്ഞ മറഞ്ഞ കാര്യം അറിഞ്ഞുകൊണ്ട് അള്ളൊന്നും മറഞ്ഞ കാര്യം പലർക്കും പറയാൻ കഴിയും. അത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാവണമെന്നില്ലടോ, അമ്പിയാക്കന്മാരാവണമെന്നില്ല. അത് കണക്കൂക്കി പറഞ്ഞില്ലേ ചില ആളുകൾ, ശൈത്താനെ സേവിച്ച് ചില ആളുകൾ ശൈത്താനിൽ നിന്നുള്ള ആകാശത്തു നിന്നുള്ളതായ പല വിധികളും പല സംഗതികളും ഇവിടെ നടപ്പിൽ വരുത്താൻ വേണ്ടി മലക്കുകളെ ഏൽപ്പിക്കും. അതൊക്കെ എന്നും ശൈത്താന്മാർ കട്ട് കേൾക്കുന്നുണ്ട്. ശൈത്താൻ കട്ട് കേൾക്കൂല എന്ന് പറഞ്ഞാൽ വഹീനെ കട്ട് കേൾക്കൂല എന്നാ തടയപ്പെട്ടത്. അല്ലാതെ ശൈത്താൻ എന്ന് പലതും കട്ട് കേൾക്കുന്നുണ്ട്. ശൈത്താനെ സേവിച്ചവനിക്ക് പലതും മറഞ്ഞ കാര്യങ്ങൾ പറയാൻ കഴിയൂലേ? മറഞ്ഞ കാര്യങ്ങൾ പറയുന്നുണ്ടോ പറയുന്നില്ലേ എന്നുള്ളതല്ല. അപ്പൊ സഈദ് ബിൻ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ മറഞ്ഞ കാര്യങ്ങൾ പറയും, അതും ചില മാധ്യമങ്ങൾ ഉപയോഗിച്ചാണ്. അവിടെയാണ് ഈ തെറ്റുപറ്റേണ്ടത്. അള്ളാഹ് അറിയുന്നത് പോലെയല്ല, മാധ്യമങ്ങൾ ഉപയോഗിച്ച് അവർ മറഞ്ഞ കാര്യങ്ങൾ അറിയും. അപ്പൊ സഈദ് ബിൻ ജുബൈർ തങ്ങൾ അവർ അതിൻ്റെതായ മാധ്യമങ്ങൾ ഉപയോഗിച്ച് അവർ ഇവരെ മനസ്സിലുള്ളത് മനസ്സിലാക്കി. എന്താ അവരെ മനസ്സിലുള്ളത്? ഇവരെ മനസ്സിലുള്ളത് ഇബ്നു ജുബൈർ അവിടുന്ന് ഓടിപ്പോകുന്ന, അല്ലെങ്കിൽ അയാളെ എന്താവുന്ന അറിയോ, വല്ല മൃഗങ്ങൾ വന്നു തിന്നും. സഈദ് ബിൻ ജുബൈർ അവരോട് പറഞ്ഞു, ഞാൻ ഓടിപ്പോകില്ല, ഞാൻ ഇവിടെ ഉണ്ടാവും നേരം വെളുക്കോളും, മൃഗങ്ങൾ ഇങ്ങോട്ട് തിന്നൂലേ, നിങ്ങൾ പോയി സുഖമായി ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. ഇവർ ഉറങ്ങുകയാണെങ്കിൽ ഇവർക്ക് പേടിയാണ്, ഓടൂലേ കാരണം അത് ഇയാളൊരു വിശ്വസ്തനായതുകൊണ്ട് ഇയാൾ ഓടിപ്പോകില്ല, ഇയാൾ നമ്മൾ വിശ്വസിക്കാൻ പറ്റിയ ഒരാളാണല്ലോ, അതുകൊണ്ട് ഓടിപ്പോകില്ല. പക്ഷേ ഇയാളെ മൃഗങ്ങൾ തിന്നോളോ എന്നുള്ള പേടി ഇവർക്കുണ്ട്. നേരം വെളുത്തു നോക്കുമ്പോ എന്താ കാണുന്നയോ, ആ വനത്തിൽ നിന്നുള്ള കുറെ സിംഹങ്ങൾ വന്ന് സഈദ് ബിൻ ജുബൈറിന്റെ ചുറ്റും ഇങ്ങനെ ഇരിക്കുകയാണ്, മൂപ്പർക്ക് കാവലായി കൊണ്ട്. അപ്പൊ എണീച്ചുമ്പോൾ ഈ ക്രിസ്തീയ പുരോഹിതൻ കാണുന്നത് ഈ അവസ്ഥയാണ്, ഈ ഇവരൊക്കെ കാണുന്നത് ഇതാണ്. അപ്പൊ സഈദ് ബിൻ ജുബൈർ ഈ സിംഹങ്ങളോട് പറഞ്ഞു, നിങ്ങളൊക്കെ പോയിക്കൊള്ളോട്, ഇപ്പൊ രാത്രി നിങ്ങളൊന്നും ആവശ്യമില്ല. അപ്പൊ ഈ ക്രിസ്തീയ പുരോഹിതൻ ഇറങ്ങി വന്നിട്ട് സഈദ് ബിൻ ജുബൈറിനോട് പറഞ്ഞു, നിങ്ങളെ ഈ മതത്തിൽ എങ്ങനെ കൂടുക, ഈ മതത്തിൽ എങ്ങനെയാണ് ചേരാൻ പറ്റുക, അതിനുള്ള സംഗതികളൊക്കെ പറഞ്ഞത് ഞാൻ നിങ്ങളെ മുഖേന മുസ്ലിം ആവുകയാണ്. അയാൾ സഈദ് ബിൻ ജുബൈർ തങ്ങൾ ഈ മുഖേന ഈ ക്രിസ്തീയ പുരോഹിതൻ മുസ്ലിമായി. അതിന്റെ ശേഷം ഇവർ വന്ന് പറഞ്ഞ് 20 അംഗങ്ങളെ, പഠിച്ചതമ്പുരാനെ നിങ്ങളെ ഞങ്ങൾ കൊണ്ടുപോകില്ല, നിങ്ങൾ വലിയ മഹാനാണ്, നിങ്ങളെ ഞങ്ങൾ കൊണ്ടുപോകില്ല, ഞങ്ങൾ എന്തായാലും നിങ്ങളെ കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞു. അപ്പൊ മൂപ്പര് പറഞ്ഞു, നിങ്ങൾ പിന്നെ ഹജ്ജാജ് ബിൻ യൂസുഫിന്റെ ആളുകളാണ്, നിങ്ങൾ എന്നെ പിടിച്ചു കൊണ്ടുപോവുക തന്നെ വേണം, നിങ്ങൾ ഹജ്ജാജ് പറഞ്ഞോണം നിങ്ങൾ ചെയ്തോ, നിങ്ങൾ പിടിച്ചു കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിടിച്ചുകൊണ്ടായത്. അപ്പൊ നോക്കാം, അവിടെ അള്ളാഹുവിനെ ഒരു മൻ പേടി കഴിഞ്ഞാൽ മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ഷൈ. അയി നടന്നാ മതി, നടന്നാ മതി. എന്താണ് പിന്നെ ബഹുമാനപ്പെട്ട നമ്മളെ ഖാസിം ഉസ്താദ് അവർ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി തങ്ങളുടെ ഉദ്ഘാടനത്തിന്റെ ശേഷം മൂപ്പര പ്രസംഗം ഇവിടെ ചില ചെറിയ നിലക്കുള്ള ചില ആശംസകളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ സഈദ് ബിൻ ജുബൈർ തങ്ങൾ നോക്കുക, അവിടെ അള്ളാഹു മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ഷൈ വമൻ അതാ അല്ലാഹ അതാഹു കുല്ലു ഷൈ. ഈ അള്ളാഹുവിനെ പേടിക്കാൻ ആ പേടിയുണ്ടല്ലോ, ആ പേടി ഈമാൻ ഹൃദയത്തിൽ വരണം. വന്നാൽ മാത്രം പോരാ, ഈമാൻ അവിടെ വികസിച്ച് വളരാനുള്ളതായ സാഹചര്യങ്ങൾ ഉണ്ടാക്കണം. അതാണ് വദറുൽ ഫവായിഷ മാ ലഹറ മിൻഹാ വമാ ബത്തൻ. രണ്ട് ജാതി വൃത്തികേടുകൾ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ വൃത്തികേടുകളിൽ നിന്നൊക്കെ വിട്ടുനിന്ന് ആ ജാഹിലിയ്യത്തിലുള്ളതായ അവസ്ഥ ഉണ്ടല്ലോ, അത് രണ്ടാമത് പുനഃപ്രതിഷ്ഠിക്കപ്പെടുന്നതായ ഒരവസ്ഥ ഇവിടെ ഉണ്ടാക്കരുത്. അതിന് മുഅ്മിനീങ്ങളാവുന്ന എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഓരോരുത്തരോട് ഉണർത്തിക്കൊണ്ടിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.